ദിലീപിനോട് മകൾ മീനാക്ഷിയെ ഓർത്തോ? ഉർവശിയുടേത് ശാപമോ? ഒന്നകത്തായപ്പോൾ ഒരായിരം പേർ ചേർന്ന് കൂട്ടത്തോടെ ആക്രമിക്കുന്നു. അതെ, ദിലീപിനെതിരെ ഓരോരുത്തരായി വരികയാണ്. അവസാനമാണോ ഉർവശി എത്തിയതെന്നറിയില്ലെങ്കിലും ഉർവശിയുടെ വാക്കുകൾ ഞെട്ടിക്കുന്നതാണ്. ഇതൊരു ഓഡിയോ ക്ലിപ്പായതുകൊണ്ട് ഉർവശി തന്നെയാണോ പറഞ്ഞതെന്ന് ശബ്ദം കേട്ട് നിങ്ങൾ തീരുമാനിക്കുക. പണ്ട് ഒരു സെറ്റിലും ഇത്തരത്തിലൊരു പോക്രിത്തരം നടക്കില്ലായിരുന്നെന്നും ഡ്രൈവർമാരെ വിശ്വസിക്കാമായിരുന്നെന്നും. പക്ഷേ ഇന്ന് ആകെ ഒരു ബഹളമായിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ പാരമ്പര്യമില്ലാത്തവരും വ്യാമോഹികളും കലയെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നവരും നിരങ്ങുകയാണത്രേ ഈ ഇൻഡസ്ട്രിയിൽ. അതുകൊണ്ടുതന്നെ നൂറുകണക്കിന് മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച് ആരാധകരുടെ പ്രശംസ ആവോളം നുകർന്ന ഉർവശിയുടെ വാക്കുകൾക്ക് ആരാധകർ ചെവി കൊടുക്കുന്നുണ്ട്. ഒരു പത്രപ്രവർത്തകന് കൊടുക്കുന്ന അഭിമുഖം എന്ന രീതിയിലാണ് ഈ ഓഡിയോ ക്ലിപ്പ് വൈറലാകുന്നത്. ഇന്ന് ഓരോന്ന് കേൾക്കുമ്പോൾ ഭയം തോന്നുന്നെന്നും തനിക്കും ദിലീപിനും ഓരോ പെൺകുഞ്ഞുങ്ങളുണ്ട്, ദിലീപ് അത് നന്നായി ഓർക്കണമെന്നും സൂപ്പർ താരങ്ങൾ വിചാരിച്ചാൽ നായികയാക്കുന്ന കാലം ഇതോടെ കഴിയുമെന്നും ഇനി കഴിവുള്ള നടിമാർക്ക് ആരുടെ മുന്നിലും ഓച്ചാനിച്ചു നിൽക്കണ്ടെന്നും ഉർവശി നല്ല കട്ടിയായി തന്നെ വ്യക്തമാക്കുന്നു. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.